Hi dears, welcome to my channel. ഇന്ന് ഫസ്റ്റ് തന്നെ ഒരു പ്രോഡക്റ്റ് റിവ്യൂ ആണ് കേട്ടോ. ഇത് നമ്മളൊരു സബ്സ്ക്രൈബർ അയച്ചു തന്നിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. എൻ്റെ മിക്ക വീഡിയോസിൻ്റെയും അടിയിൽ കമൻറ്റ് ഇടുന്ന ഒരാളാണ് കേട്ടോ. ഗ്ലൗസ് യൂസ് ചെയ്യാൻ പറഞ്ഞിട്ടാണ് അയാൾ എപ്പോഴും കമൻറ്റ് അയക്കാറുള്ളത്. അപ്പോൾ ആളുടെ ഗിഫ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതും ഒരു ഗ്ലൗസിൻ്റെ ബോക്സ് തന്നെയാണ് കേട്ടോ. എൻ്റെ മാത്രമല്ല, ഒത്തിരി യൂട്യൂബേഴ്സിൻ്റെ ചാനലിൻ്റെ അടിയിലും വീഡിയോസിൻ്റെ ഒക്കെ അടിയിൽ കമൻറ്റ് അയക്കുന്ന ഒരാളാണ് കേട്ടോ ഇദ്ദേഹം. ഒരുപാട് യൂട്യൂബേഴ്സിന് ഈ ഒരു ഗ്ലൗസ് അയച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എനിക്കും സെൻഡ് ചെയ്ത് തന്നിട്ടുണ്ട് ഒരു ബോക്സ്. ഇതിൽ 100 പീസ് വരുന്നുണ്ട് കേട്ടോ. ഇത് ഹോസ്പിറ്റലുകളിലൊക്കെ യൂസ് ചെയ്യുന്ന ടൈപ്പ് ലാറ്റക്സ് എക്സാമിനേഷൻ ഗ്ലൗസസ് ആണ്. ഉപയോഗിക്കാനായിട്ട് നല്ല കംഫർട്ടബിളാണ് കേട്ടോ. കയ്യിൽ ധരിക്കാനായിട്ടും എളുപ്പമാണ് കേട്ടോ. ചില ഗ്ലൗസസ് ഒക്കെ ഉണ്ടാവും കയ്യിൽ ഇട്ട് കിട്ടാനായിട്ട് ഭയങ്കര പാടായിട്ടുള്ളത്. ഇതങ്ങനെയൊന്നല്ല, പെട്ടെന്ന് തന്നെ നമുക്ക് കയ്യിൽ ഇടാനായിട്ട് പറ്റുന്നുണ്ട്. ഈ ഒരു സൈസ് അയച്ചെന്ന സൈസും കറക്റ്റായിട്ടുണ്ട് കേട്ടോ. അദ്ദേഹം സൈസ് ചോദിച്ച സമയത്ത് ഞാൻ മീഡിയം കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതെനിക്ക് കറക്റ്റാണ്. ചിലർക്കൊക്കെ പാത്രം കഴുകുന്ന സമയത്ത് സോപ്പ് അലർജി ഉണ്ടാവും. അങ്ങനെയുള്ളവർക്ക്, അതുപോലെ നമ്മൾ മണ്ണിൽ എന്തെങ്കിലും പണിയെടുക്കുമ്പോൾ, മീൻ മുറിക്കുന്ന സമയത്ത് ഒക്കെ നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ അമൃതം പൊടി വെച്ചിട്ടുള്ള ഉപ്പുമാവാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. ഈവനിങ് ടൈമിലോ അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. അതിന് വേണ്ടിയിട്ട് ഒരു കടായി ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 കപ്പ് അമൃതം പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് എടുക്കുക. അതിൻ്റെ ഒരു റോ സ്മെല്ല് മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. ശേഷം നമുക്കതൊരു ബൗളിലേക്ക് മാറ്റാം. സെയിം പാത്രത്തിൻ്റെ അകമൊന്ന് വൃത്തിയാക്കിയതിന് ശേഷം വീണ്ടും അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കേട്ടോ ചേർത്തിട്ടുള്ളത്. എണ്ണ ചൂടായി വരുന്ന സമയത്ത് കുറച്ച് കടുകിട്ട് പൊട്ടിച്ചെടുക്കുക. അതിൻ്റെ കൂടെ തന്നെ 1 ടീസ്പൂൺ അളവിൽ ഉഴുന്നുണ്ടല്ലോ, ഉഴുന്ന് പരിപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഇഞ്ചിയും ഒരു പച്ചമുളകും കുറച്ച് കറിവേപ്പില കൂടെ ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഒരു സവാള കൂടെ ചേർത്തെടുത്തിട്ടുണ്ട്. സവാള ചെറുതായിട്ടൊന്ന് വഴറ്റി വരുന്ന സമയത്ത് മീഡിയം സൈസിലുള്ള ഒരു ക്യാരറ്റ് കട്ട് ചെയ്തിട്ട് അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കുക. ഈ ഒരു വെജിറ്റബിൾസിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള ഒരു അമൃതം പൊടി ഉണ്ടല്ലോ, അതിലേക്ക് ഒരല്പം വെള്ളം ചേർത്തിട്ട് പുട്ടിനൊക്കെ നനച്ചെടുക്കുന്ന രീതിയിൽ ജസ്റ്റ് ഒന്ന് നനച്ചെടുക്കുക. ഇതിലേക്ക് ഉപ്പൊന്നും ചേർക്കണ്ട കേട്ടോ. നമ്മൾ ആ ഒരു സവാളയിലും ക്യാരറ്റിലും ചേർത്ത ഒരു ഉപ്പ് മതിയാവും. അമൃതം പൊടി ചെറുതായിട്ടൊരു സ്വീറ്റുള്ള പൊടിയാണല്ലോ, അപ്പോൾ അതിലേക്ക് ഒരുപാട് ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ ടേസ്റ്റ് ആകെ മാറിപ്പോവും. ഇനി നമ്മൾ നനച്ചെടുത്തിട്ടുള്ള ആ ഒരു പൊടി ഈ ഒരു വെജിറ്റബിൾസിൻ്റെ മിക്സിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് ചൂട് കൂടെ കൂടെ ഒന്ന് ഇളക്കി മിക്സാക്കി ഒരു 2 മിനിറ്റ് സമയം ഒന്ന് വേവിച്ചിട്ടെടുക്കുക.
വളരെ ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള എന്നാൽ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. ഒരു പച്ചമുളകിൻ്റെ സ്പൈസും അമൃതം പൊടിയുടെ ഒരു സ്വീറ്റൊക്കെ ചേർന്നിട്ട് ഒരു പ്രത്യേക രുചിയാണ്. ഇതിൽ കൂടെ കുറച്ച് തേങ്ങ ചിരവിയത് കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാനത് ഇതിൽ ചേർക്കാനായിട്ട് വിട്ടുപോയിട്ടുണ്ട്. അമൃതം പൊടി വീട്ടിലുള്ളവർ എന്തായാലും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഒരുപാട് അമൃതം പൊടിയുടെ റെസിപ്പീസ് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. പ്രീവിയസ് വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണുന്നതുവരേക്കും ബൈ. Thank you.